ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഉത്രാടത്തിൻ്റെയും തിരുവോണത്തിൻ്റെയും കൂടി മിക്സ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഇതാ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാനായിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പാത്രത്തിൽ ഓരോ കറിക്കുള്ളത് അങ്ങ് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എളുപ്പമാണല്ലോ എടുത്ത് കറികൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഓരോ പച്ചക്കറിയൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. മോളുണ്ടായിരുന്നു കേട്ടോ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ ആരും ഉണ്ടാവില്ല, പിന്നെ കറികളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഈ പച്ചക്കറി കട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരും കൂടിയിട്ട് ചെയ്യും കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ പച്ചക്കറിയൊക്കെ ഓരോ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലങ്ങ് വെച്ചു. പിന്നെ കുറച്ച് ചിപ്സ് വറുക്കാനുണ്ടായിരുന്നേ, ആ ചിപ്സും കൂടെ വറുത്തിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് നമ്മളിതാ അതേപോലെ അടിയും തുടയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചിരട്ടപ്പുട്ടും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ കറികളായിട്ട് അങ്ങ് ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. അവിയൽ, വെള്ളരിക്ക പച്ചടി, കാളൻ, ബീട്രൂട്ട് പച്ചടി, പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടിയിട്ടുള്ളൊരു തോരൻ, പിന്നെ പയറുപ്പേരി നിർബന്ധമാണ് കേട്ടോ നമുക്ക് ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞാൽ. പിന്നെ മത്തൻ കൊണ്ട് വറുത്തരശ്ശേരി ഉണ്ടാക്കി, ബീട്രൂട്ട് തോരൻ, പിന്നെ വടുകപ്പുളി അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ ചിക്കനും വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ നമ്മൾ സദ്യയിൽ വീഡിയോയ്ക്ക് വേണ്ടി വിളമ്പിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ചിക്കനും മീനൊക്കെ വാങ്ങിക്കും. പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. പായസത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിൻ്റെ അന്ന് കുറേ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചത്, പിന്നെ നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുത്തത്. ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ കേട്ടോ.